അതിതീവ്ര മഴയാണ് മേപ്പാടിയുടെ ദുരന്തത്തിന് കാരണമായത്. കേരളത്തെ നടുക്കിയ ദുരന്തത്തിൽ ബാക്കിയായത് കണ്ണീർ മാത്രമാണ്. എന്നാൽ മഴ മാത്രമാണോ ഈ ദുരന്തത്തിന്റെ കാരണം? കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അതിതീവ്രമായ മഴയാണ് കേരളത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. കനത്ത മഴ തന്നെയാണ് ഉരുൾപൊട്ടലിന് വഴിയൊരുക്കിയത് എന്നാണ് നിഗമനവും. എന്നാൽ മഴ മാത്രമാണോ ഉരുൾപൊട്ടലിന്റെ യഥാർത്ഥ കാരണം? അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സ്ഥലത്തെ അവസ്ഥയോ? നമുക്ക് നോക്കാം. ലോകത്തിൽ വെച്ച് ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളുടെ പട്ടികയിലെ മൂന്നാം സ്ഥാനക്കാരനാണ് ഉരുൾപൊട്ടൽ. അതിന്റെ നേർസാക്ഷ്യമാണല്ലോ വയനാട്ടിൽ സംഭവിച്ചത്. താഴ്ന്ന പ്രദേശങ്ങളിലെ മണ്ണും മനുഷ്യനും മരവുമൊക്കെ പിഴുതെറിയപ്പെടുന്ന അവസ്ഥ. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ അധ്യായമാണ് ചൂരൽമലയിലും മുണ്ടക്കൈയിലും നമ്മൾ കണ്ടത്. ഇന്ത്യയിൽ 4,20,000 ചതുരശ്ര കിലോമീറ്റർ മേഖലയും ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നവയാണ് എന്നാണ് റിപ്പോർട്ട്. ഇതിൽ 90,000 ചതുരശ്ര കിലോമീറ്റർ തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ടത്തിലും കൊങ്കൺ മലനിരകളിലുമാണ്. കേരളത്തിൽ ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഉരുൾപൊട്ടൽ സാധ്യതയുള്ളതാണെന്നും റിപ്പോർട്ടുകളുണ്ട്. നിലവിൽ കേരളത്തിലെ ഏകദേശം 13% പ്രദേശങ്ങൾ ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നവയാണ്. വയനാടും ഇടുക്കിയുമാണ് ഉരുൾപൊട്ടൽ ഭീഷണിയിൽ മുൻപന്തിയിൽ നിൽക്കുന്നവർ. ഒരേ സ്ഥലത്തു തന്നെ പല തവണയായി അപകടമുണ്ടാകുന്ന സാഹചര്യവും ഇവിടെ നിലനിൽക്കുന്നുണ്ട്. 2017 മുതൽ 2020 വരെ ബഹിരാകാശ നിരീക്ഷണത്തിലൂടെ ഡീപ് ലേണിംഗ് ടെക്നോളജി ഉപയോഗിച്ച് കേരള ഫിഷറീസ് സമുദ്ര പഠന സർവകലാശാല നടത്തിയ പഠനം വഴി കേരളത്തിന്റെ ഉരുൾപൊട്ടൽ സാധ്യതാ ഭൂപടം തയ്യാറാക്കിയിട്ടുണ്ട്. ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിലാണ് ഭൂരിഭാഗം പ്രദേശങ്ങളും ഉൾപ്പെടുന്നത്. 2018 പ്രളയത്തിനു കാരണമായ മഴ ഇടുക്കി, പത്തനംതിട്ട, മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ ഉരുൾപൊട്ടൽ സാധ്യത 3.46% വർദ്ധിപ്പിച്ചെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഹൈറേഞ്ചുകളിൽ സമുദ്രനിരപ്പിൽ നിന്ന് 600 മീറ്ററിന് മുകളിൽ ഉയരത്തിലുള്ള ഭാഗത്ത് 31% ഉരുൾപൊട്ടൽ ഭീഷണിയാണ്. ഇതിൽ 10 മുതൽ 40 ഡിഗ്രി വരെ ചെരിവുള്ള പ്രദേശങ്ങളിൽ ഭീഷണിയുടെ തോത് വലുതാണ്. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടാകുന്ന 19 സംസ്ഥാനങ്ങളുടെ പട്ടികയിൽ കേരളം 6ാം സ്ഥാനത്താണുള്ളത്. ISRO പുറത്തിറക്കിയ ലാൻഡ് സ്ലൈഡ് അറ്റ്ലസ് പ്രകാരം ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, അരുണാചൽ പ്രദേശ്, മിസോറാം, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളാണ് കേരളത്തിന് തൊട്ടുമുന്നിലുള്ളത്. എന്നാൽ ഉയർന്ന ജനസാന്ദ്രതയുള്ളതിനാൽ ഉരുൾപൊട്ടൽ കാരണമുള്ള മരണനിരക്ക് കേരളത്തിൽ വളരെ കൂടുതലാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉരുൾപൊട്ടൽ കൂടുതലാണെങ്കിലും മരണനിരക്ക് കുറയുന്നതിന്റെ കാരണവും ഇതാണ്. ചിറാപുഞ്ചിയെയും കേരളത്തെയും താരതമ്യപ്പെടുത്തിയാൽ കേരളത്തെ വെച്ച് നോക്കുമ്പോൾ ചിറാപുഞ്ചിയിൽ ഇത്തരം ഉരുൾപൊട്ടലുകൾ നന്നേ കുറവാണ്. മഴ ഏറ്റവും കൂടുതൽ വീഴുന്ന മണ്ണ്, എന്നിട്ടും ദുരന്തങ്ങളില്ല. എന്തായിരിക്കും ഇതിനുള്ള കാരണം? കൽപ്പറ്റ MS Swaminathan research ഫൗണ്ടേഷനിലെ ശാസ്ത്രജ്ഞൻ ജോസഫ് ജോൺ പറയുന്നതനുസരിച്ച് മഴയുടെ അളവല്ല, സ്വഭാവമാണ് ദുരന്തങ്ങൾ വിളിച്ചു വരുത്തുന്നത്. ചിറാപുഞ്ചിയിലും കേരളത്തിൽ പെയ്യുന്ന മഴയുടെയും സ്വഭാവത്തിൽ വലിയ വ്യത്യാസമുണ്ട്. കേരളത്തിൽ ഇപ്പോഴത്തെ മഴയെന്നത് 3-4 ദിവസം പെയ്യേണ്ട മഴ ഒരു മണിക്കൂറിൽ പെയ്തു തീർക്കുകയാണ്.
ജൂലൈ മാസത്തിൽ വയനാട് കിട്ടിയ മഴ ഏതാണ്ട് 280 മില്ലിമീറ്ററാണ്. ഇത് 2 ദിവസം കൊണ്ട് ലഭിച്ചതാണ്. ഇങ്ങനെ ഒരു മാസം ലഭിക്കേണ്ട മഴ ദിവസങ്ങൾ കൊണ്ട് ഒറ്റയടിക്ക് ലഭിക്കുമ്പോൾ ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും ഉണ്ടാകുന്നു. ചിറാപുഞ്ചിയിൽ എന്നും മഴയാണെങ്കിലും മിതമായ രീതിയിലാണ് പെയ്യുന്നത്. അത് അതിഭീകര ദുരന്തത്തിലേക്ക് നയിക്കുന്നില്ല. ഒരു മാസത്തെ മഴ കണക്കെടുത്താൽ ചിലപ്പോൾ ചെറിയ അളവായിരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. എന്നാൽ ഈ മഴ എങ്ങനെ പെയ്തു, എത്ര ദിവസം കൊണ്ട് ലഭിച്ചു എന്ന കണക്ക് വിലയിരുത്തുമ്പോൾ വ്യത്യാസം മനസ്സിലാക്കാം. പണ്ടുകാലത്ത് എല്ലാ ദിവസവും മഴയായിരുന്നു. എന്നാൽ അപകട സാധ്യത കുറവായിരുന്നു. ഇന്ന് കാലാവസ്ഥാ മാറ്റം രൂക്ഷമായി പ്രകൃതിയെ ബാധിച്ചിട്ടുണ്ട്. മഴയുടെ രീതിയും മാറി. മാസത്തിൽ ആദ്യ രണ്ടാഴ്ച വെയിലാണെങ്കിൽ അടുത്ത രണ്ടാഴ്ച പേമാരി എന്ന അവസ്ഥയായി. കേരളത്തിൽ ജനസാന്ദ്രത കൂടുതലാണ്. ഇത് ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കുന്നു. ഒരു കിലോമീറ്ററിനകത്ത് 300-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ അപകടമുണ്ടായ പ്രദേശത്ത് നിരവധി പാടികളുണ്ട്. തോട്ടം തൊഴിലാളികൾക്കായുള്ള ഈ വീടുകളിൽ 3 കുടുംബങ്ങൾ വരെ താമസിക്കുന്നു. ഒരു വീട്ടിൽ തന്നെ മക്കളും കുഞ്ഞുങ്ങളുമൊക്കെയായി 10-ലധികം ആളുകളാണുള്ളത്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉരുൾപൊട്ടൽ കൂടുതലാണെങ്കിലും മരണനിരക്ക് നന്നേ കുറവാണ്. എന്നാൽ ഉയർന്ന ജനസാന്ദ്രതയുള്ളതിനാൽ ഉരുൾപൊട്ടൽ കാരണമുള്ള മരണനിരക്ക് കേരളത്തിൽ കൂടുതലാണ്.